മണ്ഡല മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ പതിനേഴായിരം പേർക്ക് താമസ സൗകര്യം ഒരുക്കിയതായി ദേവസ്വം ബോർഡ് അറിയിച്ചു. സ്പോട്ട് ബുക്കിംഗിലൂടെയും റൂം ബുക്ക് ചെയ്യാം. ശബരിമല പ്രസാദം തപാൽ മാർഗം വാങ്ങാനും ദേവസ്വം ബോർഡ് അവസരമൊരുക്കിയിട്ടുണ്ട്.
ഓം ശ്രീ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ.
മണ്ഡല മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സന്നിധാനത്ത് അയ്യപ്പ ഭക്തർക്കായി ഒരുക്കിയിരിക്കുന്നത് വിപുലമായ സൗകര്യങ്ങളാണ്. സന്നിധാനത്ത് ഒരേ സമയം പതിനേഴായിരത്തി പതിനേഴ് ഭക്തർക്കുള്ള താമസ സൗകര്യമുണ്ട്. സ്പോട്ട് ബുക്കിംഗിനായി നാനൂറ്റി അൻപത്തിനാല് മുറികളും ഓൺലൈൻ ബുക്കിംഗിനായി നൂറ്റിനാല് മുറികളുമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. സ്പോട്ട് ബുക്കിംഗ് ചെയ്യാൻ ആധാർ കാർഡ്, മൊബൈൽ നമ്പർ എന്നിവ നൽകണം. കുറഞ്ഞ ചെലവിൽ രണ്ട് പേർക്ക് പന്ത്രണ്ട് മണിക്കൂർ താമസിക്കാൻ കഴിയുന്ന പ്രണവം ഗസ്റ്റ് ഹൗസിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് നിരക്ക്. കൂട്ടമായി എത്തുന്ന അയ്യപ്പ സംഘങ്ങൾക്ക് വിരിവെക്കാനുള്ള സൗകര്യവും വിവിധയിടങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നും ശബരിമല പ്രസാദം ഓൺലൈനായി ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ദേവസ്വം ബോർഡ് ഒരുക്കി. പരമാവധി ഏഴ് ദിവസത്തിനുള്ളിൽ സ്പീഡ് പോസ്റ്റിൽ പ്രസാദം വീട്ടിലെത്തും. ഓൺലൈൻ പ്രസാദ വിതരണത്തിന് മൂന്ന് കിറ്റുകളാണുള്ളത്. അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ കിറ്റിൽ ഒരു അരവണയും തൊള്ളായിരത്തി അറുപത് രൂപയുടെ കിറ്റിൽ നാല് അരവണയും ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുടെ കിറ്റിൽ പത്ത് അരവണയും ഉണ്ടാകും. എല്ലാ കിറ്റിലും നെയ്യ്, കുങ്കുമം, മഞ്ഞൾ, വിഭൂതി എന്നിവയുണ്ടാകും. Yoganadam news, Sannidhanam.
Yoganadam, Yoganadam.